ദേശസാൽകൃത റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ K S R T C ജീവനക്കാർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. മലബാർ മേഖലയിലെ ജീവനക്കാരാണ് കോടതിയെ സമീപിക്കുന്നത്. സർക്കാർ തീരുമാനം കെ എസ് ആർ ടി സിയെ തകർക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് ജീവനക്കാർ ആരോപിക്കുന്നു.
വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിനൊടുവിലാണ് ദേശസാൽകൃത റൂട്ടിലെ സൂപ്പർ ക്ലാസ് സർവീസുകൾ കെ എസ് ആർ ടി സിക്ക് മാത്രമായി പരിമിതപ്പെടുത്തിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവ് നൽകിയത്. ഇതോടെ ഇരുന്നൂറ്റി എഴുപത്തിനാല് ദീർഘദൂര സൂപ്പർ ക്ലാസ് പെർമിറ്റുകൾ സ്വകാര്യ ഉടമകളിൽ നിന്ന് K S R T C ഏറ്റെടുത്തു. ഈ നീക്കം അട്ടിമറിച്ചുകൊണ്ടാണ് സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കെ എസ് ആർ ടി സിയെ തകർക്കാനുള്ള ഈ നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് മലബാറിലെ ആറ് ജില്ലകളിൽ നിന്നുള്ള I N T U C നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയില്ലെങ്കിലും കേസുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം.
ഗവൺമെൻറ് കൊണ്ടുവന്ന ഈ നിയമത്തിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുമായിട്ട് സംസാരിച്ച ജീവനക്കാരും നാട്ടുകാരൊക്കെ പറയുന്നത്. അതിനാവശ്യമായ ക്രമീകരണങ്ങൾ അതാത് യൂണിയനുകൾ, ഇനിയിപ്പോൾ ഭരണ പ്രതിപക്ഷ യൂണിയനുകൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെയുള്ള ജീവനക്കാർ പിരിവെടുത്തായാലും ഹൈക്കോടതിയെ സമീപിക്കും.
ഇതുവരെ സ്വകാര്യ മേഖലയിൽ നിന്ന് ഏറ്റെടുത്ത ദീർഘദൂര സർവീസുകളിൽ അധികവും നാൽപ്പതിനായിരം രൂപ വരെ പ്രതിദിന കലക്ഷനുള്ളവയാണ്. ഈ റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകൾക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറിയായി പെർമിറ്റ് പുതുക്കി നൽകാനാണ് സർക്കാർ നീക്കം. ഇതോടെ ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റുമായി സർവീസ് നടത്തുന്ന K S R T C ബസ്സുകളിൽ അധിക ചാർജ് നൽകി യാത്ര ചെയ്യാൻ ആളില്ലാതാകും. ഇതോടെ ഈ റൂട്ടുകളിൽ K S R T C വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമെന്നും ജീവനക്കാർ പറയുന്നു. കമൽ, റിപ്പോർട്ടർ, വയനാട്.